നമ്മുടെ മാധ്യമങ്ങൾക്കൊറ്റ നിർബന്ധമേ ഉള്ളൂ, ഗുരുവായൂർ അമ്പലത്തിൽ അരക്കുന്ന കടഞ്ഞെടുക്കുന്ന ചന്ദനം പോലെയാകണം ഇടതുപക്ഷം. ഒരു തരി പോലും ഉണ്ടാകരുത് അതില്. നല്ല വെണ്ണയായിരിക്കണം, തൊള്ളായിരത്തി പതിനാറ് കാരറ്റ് ആയിരിക്കണം. ഈ സന്തോഷ് കുമാറിന്റെ പ്രശസ്തമായൊരു കഥയുണ്ട്, നമ്മൾ പലരും വായിച്ചിട്ടുണ്ടാവും. ആ കഥയുടെ പേര് അന്ധകാര നഴി എന്നതാണ്. അതില് പ്രധാന കഥാപാത്രം ലാസറാണ്. ലാസർ ചെയ്യുന്ന പ്രധാന പണി എന്ന് പറഞ്ഞാൽ കൂടെ പൊറുക്കുന്നവളുടെ പടമെടുത്ത് വിൽക്കും. കുരുക്കി തൻ്റെ കൂടെയാക്കുന്ന പെണ്ണിൻ്റെ പടവും വിൽക്കും, കാശ് വാങ്ങും. സുസ്മേഷ് ചന്ദ്രോത്തിന്റെ പേപ്പർ ലോഡ്ജ് എന്ന് പറയുന്ന കഥയിലും സുഭാഷ് ചന്ദ്രന്റെ മനുഷ്യനൊരു ആമുഖം എന്ന കഥയിലും സമാനമായിട്ടുള്ള കഥാപാത്രങ്ങളെ കാണാം. കേരളത്തിലെയും ഇന്ത്യയിലെയും വലതുപക്ഷ മാധ്യമങ്ങളിലേക്ക് നോക്കിയാൽ ഇത്തരം നിറയെയുള്ള കഥാപാത്രങ്ങളെ കാണാം. മനുഷ്യനെ സ്വകാര്യതയിലേക്ക് നോക്കുകയും വിൽക്കുകയും ആ വിൽപ്പന ആഘോഷിക്കുകയും ചെയ്യുന്ന വൃത്തികെട്ട ഒരു തരം മാധ്യമ പ്രവർത്തനമാണ് വലതുപക്ഷ മാധ്യമങ്ങൾ ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മാധ്യമങ്ങൾക്കൊറ്റ നിർബന്ധമേ ഉള്ളൂ, ഗുരുവായൂർ അമ്പലത്തിൽ അരക്കുന്ന കടഞ്ഞെടുക്കുന്ന ചന്ദനം പോലെയാകണം ഇടതുപക്ഷം. ഒരു തരി പോലും ഉണ്ടാകരുത് അതില്. നല്ല വെണ്ണയായിരിക്കണം, തൊള്ളായിരത്തി പതിനാറ് കാരറ്റ് ആയിരിക്കണം. യു ഡി എഫ് വലതുപക്ഷത്തിനെ കുറിച്ച് ചർച്ചയേ ഇല്ല. അത് ഗുരുവായൂരിലെ ആനയിടുന്ന പിണ്ടം പോലെയായാലും അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ശരീരത്തിൽ നിന്ന് വിസർജിക്കപ്പെടുന്ന ഏറ്റവും വൃത്തികെട്ട മാലിന്യമായാലും വലതുപക്ഷത്തിനെ കുറിച്ച് യാതൊരു ആവലാതിയുമില്ല. ഇടതുപക്ഷത്തിന് ഇങ്ങനെ ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുക, ഇടതുപക്ഷത്തിനെ നന്നാക്കുക, ഈ ഒരു നിരന്തര നിർഭയമായിട്ടുള്ള പ്രവർത്തനമാണ് കേരളത്തിലെ വലതുപക്ഷം നടത്തുന്നത്. ഇന്നലെ സംഭവിച്ചൊരു വാർത്ത നമുക്ക് എടുത്തു നോക്കാം. വയനാട്ടിലെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ് ഡി സി സിയുടെ ട്രഷറർ ജീവനൊടുക്കി. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകനും മരിച്ചു. വളരെ ദുരന്തം, വളരെ വേദനയുളവാക്കുന്ന സംഭവമാണ്. പക്ഷെ അദ്ദേഹം മരിച്ച വാർത്ത നിങ്ങളൊന്ന് ഏതെങ്കിലും പത്രങ്ങളിലും ചാനലുകളും കണ്ടിരിക്കാൻ സാധ്യതയില്ല. നേരത്തെ പറഞ്ഞ പോലെ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ടാവും. അദ്ദേഹം മരിച്ചത് വയനാട്ടിലെ ഒരു സഹകരണ ബാങ്കിൽ തൊഴിൽ വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് വലിയ തട്ടിപ്പ് നടന്നതായി ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉണ്ടായതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ ജീവനെടുത്തത്. നിങ്ങൾ ഇന്നിറങ്ങിയിട്ടുള്ള എത്ര പത്രങ്ങളിൽ വയനാട്ടിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് ജീവനൊടുക്കിയത് കണ്ടു? എത്ര ചാനലുകളിൽ ഇതിനെക്കുറിച്ച് ചർച്ച നടന്നു? കേരളത്തിലെ സഹകരണ ബാങ്ക് ആകെ കുത്തഴിഞ്ഞു പോയി. കേരളത്തിലെ സഹകരണ ബാങ്ക് എങ്ങനെയാണ് അമിത്ഷായുടെ സഹകരണ വകുപ്പിലേക്ക് കൂട്ടിക്കൊടുക്കേണ്ടത് എന്നുള്ളതിനുള്ള ചർച്ചകളും അതിനാവശ്യമായിട്ടുള്ള കഥകളും വ്യാജ വാർത്തകളും നിരന്തരം അപങ്കുരം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മാധ്യമങ്ങൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ, പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിൽ നടന്നിട്ടുള്ള പ്രമുഖ കോൺഗ്രസ് നേതാവിന്റെ ജീവനൊടുക്കൽ നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഇതെങ്ങാറ്റൻ ഒരു C P I M branch സെക്രട്ടറിയുടെ ഇളയമ്മേന്റെ മൂത്തമ്മേന്റെ അമ്മായിന്റെ മകന്റെ അടുത്ത പറമ്പിലുള്ള റോഡിന്റെ അപ്പുറത്തെ ഇടത്തില്ല വലത്തില്ല വീട്ടിലെ ഒരാളാണിത് ചെയ്തതെങ്കിലോ എന്തായിരിക്കും ഇന്ന് രാത്രിയത്തെ ചർച്ച? അന്തിച്ചർച്ചകൾ എന്തായിരിക്കും? മാധ്യമ ധാർമ്മികതകൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ കുറിച്ചുള്ള ആക്ഷേപങ്ങൾ, വിമർശനങ്ങൾ, നൈതികതകൾ എത്രമാത്രം ഉയർന്നു വരുമായിരുന്നു. ഇപ്പോഴും നമ്മുടെ മാധ്യമങ്ങളുടെ ധാർമ്മികത എവിടെ പോയി? കാശിക്ക് പോയോ? മാധ്യമങ്ങൾക്ക് ധാർമ്മികത എന്നുള്ളതും നിഷ്പക്ഷത എന്നുള്ളതും തികച്ചും വ്യാജവും കപടവുമായിട്ടുള്ളതാണ്. ഞാൻ നേരത്തെ സന്തോഷ് കുമാറിന്റെ കഥയിലെ ലാസറിന്റെ ഉദാഹരണം പറഞ്ഞു. ഒരുപാട് ലാസർമാരെയാണ് മാധ്യമങ്ങളിൽ കാണുക. ഇവിടെ ചിലരൊക്കെ പറയുന്നുണ്ട് പത്രാധിപന്മാരില്ലാത്തത് കൊണ്ടാണ്, മിസ്സിംഗ് എഡിറ്റേഴ്സ് ഉള്ളത് കൊണ്ടാണ് പത്രങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്ന്. മാധ്യമങ്ങൾക്ക് നേരെ കല്ലെറിയരുത്, വിമർശിക്കരുത്, മാധ്യമങ്ങൾ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. മോഡി ഭരണത്തിന്റെ കാലത്ത് അടിയന്തരാവസ്ഥ എന്നുള്ളത് പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവസ്ഥ വളരെ മോശമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്നിനാണ് ന്യൂസ് ക്ലിക്കിന്റെ പത്രാധിപരായിട്ടുള്ള പ്രബീർ പുർക്കായസ്ഥയെ തിഹാർ ജയിലിലടച്ചത്. നീണ്ട നൂറ്റി ഇരുപതോളം ദിവസങ്ങളിൽ പ്രബീർ പുർക്കായസ്ഥ ജയിലിനകത്തായിരുന്നു. മലയാളത്തിലെ മാധ്യമങ്ങൾ ഭയങ്കര സ്വാതന്ത്ര്യത്തിനെ കുറിച്ച് പറയും. ഇവിടുത്തെ ഒരു പോലീസുകാരൻ കണ്ണുമിഴിച്ചാൽ മാധ്യമ സ്വാതന്ത്ര്യം തകർന്നടിഞ്ഞു പോയേ എന്ന് നിലവിളിക്കുന്ന മാധ്യമങ്ങൾ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ ഡൽഹിയിൽ സർക്കാരിനെ വിമർശിച്ചു, കർഷക സമരത്തിനെ പിന്തുണച്ചു, അതിന്റെ പേരിൽ വാർത്തകൾ എഴുതി എന്ന് പറഞ്ഞിട്ട് എഴുപത് വയസ്സ് പിന്നിട്ട ഒരു പത്രാധിപരെ തിഹാർ ജയിലിൽ അടച്ചിട്ടപ്പോൾ, കൽത്തുറുങ്കിൽ അടച്ചപ്പോൾ എവിടെ പോയി നിങ്ങളുടെ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള വലിയ പ്രബോധനങ്ങൾ? നിങ്ങൾ സ്വദേശാഭിമാനന്മാരാണെന്നാണ് അവകാശപ്പെടുന്നത്. നിങ്ങൾ മുഹമ്മദ് അബ്ദുറഹ്മാനാണെന്നാണ് അവകാശപ്പെടുന്നത്. നിങ്ങൾ സ്വദേശാഭിമാനന്മാരും മുഹമ്മദ് അബ്ദുറഹ്മാൻമാരുമല്ല, അംബാനിമാർക്കും അദാനിമാർക്കും വിൽക്കപ്പെടാൻ വിലക്കെടുക്കാൻ സാധിക്കുന്ന അംബാനിമാരും അദാനിമാരും കഴിഞ്ഞ് കേരളത്തിലെ സ്വർണ്ണ കച്ചവടക്കാർക്കും സ്വർണ്ണ കൊള്ളക്കാർക്കും വരെ വിലക്കെടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് മലയാളത്തിലെ മാധ്യമങ്ങൾ അധപ്പതിച്ചിരിക്കുന്നു. മാധ്യമങ്ങൾ ഭയങ്കര ധാർമ്മികതയാണ്, നമ്മുടെ രാജ്യത്തെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഞങ്ങൾ നാലാം തൂണാണ്, മൂന്ന് ഇതും കഴിഞ്ഞിട്ട് ഞങ്ങൾ നാലാം തൂണുള്ളത് കൊണ്ടാണ് ഈ സമൂഹം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. മാധ്യമങ്ങളുടെ പങ്കിനെ, മാധ്യമങ്ങളുടെ കടമയെ, ഉത്തരവാദിത്വമുള്ള മാധ്യമ പ്രവർത്തനത്തെ ഒക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ഈ പണിയെടുക്കുന്ന ഒരാളാണ്. നിങ്ങൾ എല്ലാവരും ഇപ്പോഴും വിളിക്കുക മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്ന അതിൻ്റെ ഷോർട്ട് ഫോം ആയിട്ടുള്ള മാപ്ര എന്ന് വിളിക്കും. ഞാൻ ഒരു മാപ്രയല്ല, ഒരു പത്രപ്രവർത്തക തൊഴിലാളിയാണ്, ഒരു വാർത്തയെഴുത്ത് തൊഴിലാളിയാണ്. ഈ രാജ്യത്ത് സാമൂഹ്യ മുന്നേറ്റങ്ങൾക്കും മാറ്റത്തിനും വേണ്ടി നിൽക്കുന്ന തൊഴിലാളികളുടെ കൂട്ടത്തിലെ ഒരു സാധാരണ തൊഴിലാളിയായി തൊഴിലായി പത്രപ്രവർത്തനത്തെ കാണുന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇവർ പറയുന്നത് ഇത് പത്രാധിപന്മാരുള്ളത് കൊണ്ട് വലിയ എന്തൊക്കെയോ സംഭവിച്ചു, പത്രാധിപന്മാരുണ്ടാവുമ്പോൾ വലിയ ഇതായിരിക്കും എന്നുള്ളതാണ്. ഞങ്ങളുടെ എല്ലാ അവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും കടന്നാക്രമിക്കുന്നു. ഞങ്ങളുള്ളത് കൊണ്ടാണ് ഈ നാലാം തൂണ്. നമ്മൾ ഉത്തരം താങ്ങുന്ന പല്ലികളെ കുറിച്ച് കേട്ടിരിക്കും. ഉത്തരം താങ്ങുന്ന പല്ലിയുടെയും അവസ്ഥ കഴിഞ്ഞ് ഫോർത്ത് എസ്റ്റേറ്റ് എന്നുള്ളത് റിയൽ എസ്റ്റേറ്റായി അദാനി അംബാനിമാരുടെ കാലത്ത് പറയുമ്പോഴാണ് ഞങ്ങൾ വിശിഷ്ടമായിട്ടുള്ള ധാർമ്മിക ആദർശ പത്രപ്രവർത്തനമാണ് നടത്തുന്നത് എന്ന്. ഇവിടെ പത്രാധിപന്മാരുള്ളത് കൊണ്ട് ഭയങ്കര പത്രങ്ങൾ ഇറങ്ങും, ചാനലുകൾ ഇറങ്ങുന്നൊക്കെയാണ് പല ആളുകളും ഇപ്പോഴും മൂഢസ്വർഗത്തിൽ വിശ്വസിക്കുന്നത്. നേരത്തെ നികേഷ് ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് വളരെയധികം പറഞ്ഞു കഴിഞ്ഞു. ഗാന്ധിജിയുടെ ചിതാഭസ്മം ഞങ്ങളുടെ ഓഫീസിൽ ഇപ്പോഴും ഉണ്ട്. ഞങ്ങൾ ഗാന്ധിജിയുടെ ജീവന്റെ തുടിപ്പ് ഞങ്ങളുടെ പത്രത്തിലാണുള്ളത്. ഞങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ പത്രമാണ്, അക്ഷരകാന്തിയും തുടിപ്പുമുള്ള പത്രമാണെന്ന് പറയുന്നത് ദേശീയതയുടെ പത്രങ്ങളുണ്ട് ഈ രാജ്യത്ത്. ഗാന്ധിജിയുടെ കൊലയാളികളായിട്ടുള്ള പ്രസ്ഥാനത്തെ വിമർശിക്കാൻ ഗാന്ധിജി കൊല്ലപ്പെട്ടപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് ഗാന്ധിജിയുടെ ഹൃദയത്തിനോടൊപ്പം നമ്മുടെ രാഷ്ട്രത്തിന്റെ ഹൃദയത്തിലേക്കാണ് നാഥുറാം വിനായക് ഗോഡ്സെ നിറയൊഴിച്ചത്. ആ ഗാന്ധി കൊല്ലപ്പെട്ടതിന്റെ എഴുപത്തിയഞ്ചാം രക്തസാക്ഷിത്വ വാർഷികമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുപ്പത്. നമ്മുടെ മാധ്യമങ്ങൾ അതോടൊപ്പം ഓർമ്മിക്കണം, ഗാന്ധിജിയുടെ കൊലയുടെ പേരിൽ നിരോധിക്കപ്പെട്ട ഒരേ ഒരു പ്രസ്ഥാനമേ ഉള്ളൂ, അത് രാഷ്ട്രീയ സ്വയം സേവക് സംഘ് എന്ന് പറയുന്ന ഇന്ന് ഇന്ത്യയിലെ രാഷ്ട്രീയ സർവസംഹാര സംഘമായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ രാഷ്ട്രീയത്തിന്റെ മതേതരത്വത്തെ, ഭരണഘടനയെ, ജനാധിപത്യത്തെ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ, മാധ്യമ സ്വാതന്ത്ര്യത്തെ എല്ലാം തന്നെ മുച്ചൂടും തകർത്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്ര സർവസംഹാര സംഘമായിട്ടുള്ള ആർ എസ് എസിനെയാണ് ഗാന്ധി വധത്തിന് ശേഷം നിരോധിച്ചത്. ഇത് മറക്കാതിരിക്കണം, ഓർമ്മകൾ ഉണ്ടായിരിക്കണം, ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണം. ഇതേറ്റവും കൂടുതൽ ഓർമ്മിപ്പിക്കേണ്ടത് ഇവിടുത്തെ മാധ്യമങ്ങളെയാണ്. കാരണം ഞാൻ പറഞ്ഞു വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുപ്പതിന് ഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം നമ്മളെ രാജ്യം കൊണ്ടാടി.
മാധ്യമങ്ങൾ വലിയ രൂപത്തിൽ ആഘോഷിച്ചു. ഞാൻ ഇന്നലെയും ചാനൽ ചർച്ചയ്ക്ക് പോയപ്പോൾ എൻ്റെ കൂടെ രണ്ട് മൂന്ന് പത്രപ്രവർത്തകരുണ്ടായിരുന്നു. എന്നെ മാത്രം മാധ്യമ പ്രവർത്തകൻ നല്ല വിശേഷിച്ചത് ദേശാഭിമാനി ബ്യൂറോ ചീഫ് എന്നാണ്. അപ്പൊ എനിക്ക് കുറച്ച് അഭിമാനം തോന്നി. ബാക്കി എല്ലാവരും നമ്മൾ നോക്കിയാൽ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകരെന്നായിരിക്കും. ഞാൻ പറഞ്ഞു വന്നത് അതുകൊണ്ട് തന്നെ ദേശാഭിമാനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുപ്പതിന് ഞങ്ങളൊരു ഇത് കൊടുത്തു, കൊന്നതാണ് എന്നുള്ള തലക്കെട്ടിൽ യാതൊരു സംശയവുമില്ലാതെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായാലും എങ്ങനെ വന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടിയന്തരാവസ്ഥ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെടാതെ അവസ്ഥ വളരെ മോശമായിട്ടുള്ള ഒരു രാജ്യത്തും ഗാന്ധിയെ കൊന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ടോം വട്ടക്കുഴി എഴുതി രചിച്ചിട്ടുള്ള വലിയ പെയിന്റിങ്ങുമായിക്കൊണ്ട് ഞങ്ങൾ ഗാന്ധിയെ കുറിച്ച് കൊടുത്തു. മലയാളത്തിന്റെ സുപ്രഭാതവും കൊടുത്തു. അങ്ങനെയാണല്ലോ നമുക്കെന്ന് പറഞ്ഞാലേ ഈ രാവിലെ ചില സാധനങ്ങൾ ഉണ്ടെങ്കിൽ ചില ആളുകൾക്ക് ചില ഇത് വായിച്ചാൽ മാത്രമേ ഒന്നും രണ്ടും നടക്കൂ. ഞാൻ അങ്ങനെ പറയുന്നില്ല, ഒന്നും രണ്ടും നടക്കണമെങ്കിൽ ചിലപ്പോൾ ഈ വിരേചനം നടക്കാൻ കോട്ടക്കൽ ആര്യവൈദ്യശാല എന്നൊക്കെ ചില മരുന്ന് കഴിക്കുന്നത് പോലെയാണോ മലയാളികൾ ഇത്തരം മാധ്യമങ്ങളെ സേവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സംശയമുണ്ട്. കാരണം മാലിന്യങ്ങളെ പുറന്തള്ളാൻ വേണ്ടി ഇവ ഉള്ളിലേക്ക് എടുക്കുന്നതാണോ എന്നുള്ളത്. അത് പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുപ്പതിന് മലയാളത്തിന്റെ സുപ്രഭാതം വലിയൊരു എഡിറ്റോറിയൽ കൊടുത്തു, ഗാന്ധിയുടെ വധത്തിൽ കണ്ണീരൊഴുക്കിക്കൊണ്ട്. അതിലെ രണ്ടാമത്തെ പേരയിൽ പറയുന്നുണ്ട്, ഞാനും നിങ്ങളും ചേർന്ന് ഗാന്ധിയെ കൊന്നു എന്ന്. ഒന്നല്ല രണ്ടല്ല മൂന്ന് തവണയല്ല, മലയാള മനോരമ നാല് തവണ വായിച്ചാലും കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ വായിച്ചില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോ ഇതൊക്കെ ശരിയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേറെ പലതും ഛർദ്ദിച്ചു പോവുകയും ചിന്തിച്ചു പോവുകയും ചെയ്യും. ഞാനിത് രണ്ട് മൂന്ന് തവണ വായിച്ചു നോക്കി. ഞാനും നിങ്ങളും ചേർന്ന് നമ്മൾ ഗാന്ധിയെ കൊന്നു എന്ന്. ഏത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുപ്പതിന് പത്രം പൈസ കൊടുത്തു മേടിക്കുന്ന ചങ്ങാതിയോട് പറയുകയാണ് നിങ്ങൾ ഗാന്ധിയെ കൊന്നു എന്ന്. ഗാന്ധിയുടെ കൊലയാളികളായി മലയാളികളെ മുഴുവൻ മാറ്റി മലയാള മനോരമ. ഒരു തിരുത്തുപോലും പിറ്റേന്ന് പറഞ്ഞില്ല. ഇവിടെ ഇടതുപക്ഷത്തിന് ട്യൂഷൻ എടുക്കാൻ വരുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. കാരശ്ശേരിമാര്, കൽപ്പറ്റമാരൊക്കെ രാത്രി ചാനലിൽ നിന്നിട്ട് നിരന്തരം ഇങ്ങനെ മൂല്യങ്ങള്, രാഷ്ട്രീയ മൂല്യബോധം കടന്നു പോകുന്നത്, ഇടതുപക്ഷത്തിന് സംഘിബോധം ഉണ്ടായിരിക്കുന്നതിനെ കുറിച്ചൊക്കെ വളരെ വിമർശനാത്മകമായും ആക്ഷേപിച്ചും അധിക്ഷേപിച്ചും പറഞ്ഞുകൊണ്ടിരിക്കും. മലയാള മനോരമയോട് നമ്മൾ ഗാന്ധിയെ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഗോഡ്സെയുടെ കൊലയാളി പദം പടം ഉത്തരവാദിത്വം മലയാളികളിലാകെ അടിച്ചാക്ഷേപിച്ചപ്പോ ഏറ്റവും വലിയ ക്രിമിനൽ പ്രവർത്തനം മലയാളത്തിലെ ഒരു പത്രം നടത്തിയപ്പോ ഒരു ഗാന്ധിയനെയും കണ്ടില്ല, ഇവിടുത്തെ ഒരു നിഷ്പക്ഷ നിരീക്ഷകനെയും കണ്ടില്ല. നിരീക്ഷകന്മാരെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്കറിയില്ല, ചില നിരീക്ഷകന്മാരെ കൊണ്ട് ഒരു രക്ഷയുണ്ടാവില്ല.
വയനാട് മലയിടിഞ്ഞാലും ഉണ്ടാവും അതേ നിരീക്ഷകൻ. എട സി പി എം കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ ഉണ്ടാവും ഇതേ നിരീക്ഷകൻ. അറബിക്കടല് വറ്റിപ്പോയാലും ഉണ്ടാവും. ഇമാതിരി നിരീക്ഷകന്മാരെ വെച്ചിട്ടാണ്, മാധ്യമ വിശാരദന്മാരെ വെച്ചിട്ടാണ് രാത്രിയത്തെ ചർച്ച നടത്തുന്നത്. പക്ഷെ ഈ വിശാരദന്മാരൊന്നും മലയാള മനോരമ ഗാന്ധിയെ കൊന്നത് നമ്മളാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നല്ല വീട്ടിലേക്ക് അത് വാങ്ങിച്ചു വെച്ചു, ഇതാക്കി. ദേശീയതയുടെ കൊടിയടയാളമുള്ള സ്വാതന്ത്ര്യ സമരത്തിന്റെ ഇത് അടി മടിത്തട്ടിൽ വളർന്നു വീണ പത്രമാണെന്ന് അഭിമാനിക്കുന്നുണ്ട്. കോഴിക്കോട്ടെ ഞങ്ങളെ ഓഫീസിൽ കടന്നു വന്നാൽ മതി, ഗാന്ധിയുടെ ജീവൻ തുടിക്കുന്ന മണ്ണ് ഞങ്ങളവിടെ സൂക്ഷിക്കുന്നുണ്ട് എന്ന് അവകാശപ്പെടുന്ന പത്രമുണ്ട്. അവരും കൊടുത്തു. ഗാന്ധിയെ സ്മരിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുപ്പതിന് വലിയ ലേഖനം കൊടുത്തു. ആ ലേഖനം കൊടുത്തത് ആർ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന റാം മാധവിന്റെ ലേഖനമായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ചരിത്രം മറക്കരുത്, ഓർമ്മകൾ ഉണ്ടായിരിക്കണമെന്നുള്ളത് ടി വി ചന്ദ്രന്റെ സിനിമയുടെ പേരല്ല, മറവിയാണ് മലയാളിയെ ഇന്ന് നയിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസം പെൻഷൻ കിട്ടിയില്ലെങ്കിൽ പെൻഷൻ വൈകിയാൽ പത്രങ്ങളിൽ വലിയ വാർത്തയാകും. പതിനൊന്ന് മാസം പെൻഷൻ മുടങ്ങിയപ്പോൾ ഒരു നാണവുമില്ലാതെ ഭരണത്തിൽ തുടർന്നപ്പോഴും ഒരു പ്രശ്നവും നമ്മുടെ മാധ്യമങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല, ഒരു വാർത്തയും ഉണ്ടായിരുന്നില്ല. അതേ ഇവരാണ് ഗാന്ധിയുടെ കൊലയുടെ പേരിൽ നിരോധിക്കപ്പെട്ട പ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറിയെ കൊണ്ട് ഗാന്ധി സ്തുതി എഴുതിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഗാന്ധിയെ കുറിച്ച് ആർ എസ് എസിന്റെ നേതാവ് സ്തുതി എഴുതുക, അതും മാതൃഭൂമിയിൽ. മാതൃഭൂമി നിഷ്പക്ഷ പത്രമാണ്, ധാർമ്മികതയാണ്, ഭയങ്കര സത്യമേവ ജയതയാണെന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. ദേശാഭിമാനി സി പി I എമ്മിന്റെ മുഖപത്രമാണ്. ഞങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്, ഒളിച്ചു വെക്കാത്ത മറച്ചു വെക്കാത്ത നേരെ പറയാവുന്ന നട്ടെല്ലുറപ്പുള്ള രാഷ്ട്രീയമുണ്ട് ഞങ്ങൾക്ക്. അതിലൊരു മടിയുമില്ല, ഒരു മറയുമില്ല, നിരന്തരം നിർഭയം അത് പറഞ്ഞുകൊണ്ടിരിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ രാഷ്ട്രീയ നിലപാടുകൾ പറയാനുള്ള പത്രം തന്നെയാണ് ഞങ്ങൾ. ഞങ്ങൾക്കതിൽ യാതൊരു മടിയുമില്ല. പക്ഷെ ഇപ്പുറത്തെ എല്ലാവരും പറയുന്നത് നിഷ്പക്ഷമാണ്, നിർഭയമാണ്, ഞങ്ങൾ മാധ്യമ ഇതുണ്ട്. നിങ്ങൾ ഈ ഒറ്റ ഒരു ഉദാഹരണം എടുത്തു വെച്ചിട്ട് പറയൂ, ആർ എസ് എസിനെ വിമർശിക്കാൻ, നരേന്ദ്ര ദാമോദർ ദാസ് മോദിയെ വിമർശിക്കാൻ ധൈര്യമുള്ള മലയാളത്തിലെ മാധ്യമങ്ങൾ എത്രയുണ്ട്? മലയാളത്തിന് പുറത്തു പോകണ്ട. കാരണം എന്ന് പറഞ്ഞാല് മലയാള മനോരമയുടെ ഇംഗ്ലീഷ് വാരികയുണ്ട്, വീക്ക് എന്ന് പറയുന്നത് നമ്മളെ കേരളത്തിലധികം കിട്ടലുണ്ടാവില്ല. വീക്കിന്റെ പ്രമുഖ ലേഖകനായിരുന്ന നിരഞ്ജൻ താലൂക്ക് ദേ ഒരു വലിയ വാർത്ത എഴുതിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിന് കൊടുത്തു, മലയാള മനോരമയുടെ ഇംഗ്ലീഷ് പത്രം. ആ കൊടുത്തതെന്ന് പറഞ്ഞാല് ജസ്റ്റിസ് ലോയ കൊല്ലപ്പെട്ടതിനെ കുറിച്ചുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടായിരുന്നു. നിരന്തരം അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ട്. ജസ്റ്റിസ് ലോയ ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ, ദുരൂഹമായി കൊല്ലപ്പെട്ടതാണ്. ജസ്റ്റിസ് ലോയ എങ്ങനെയാണ് കൊല്ലപ്പെടുന്നത്? ഗുജറാത്തിലെ സൊറാബ് ഗുജറാത്ത് കൊലക്കെ കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ടിട്ട് അമിത്ഷാ പ്രതിയായ കേസ് വിചാരണ നടത്തുന്ന ജഡ്ജിയായിരുന്നു ജസ്റ്റിസ് ലോയ. ജസ്റ്റിസ് ലോയ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടതിനെ കുറിച്ചുള്ള സത്യങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ഒരു വാർത്ത കൊടുത്തപ്പോൾ വീക്കത് പ്രസിദ്ധീകരിച്ചില്ല എന്ന് മാത്രമല്ല, ആ റിപ്പോർട്ട് തയ്യാറാക്കിയ നിരഞ്ജൻ താലൂക്ദേക്ക് അവിടെ തുടരാൻ പോലും കഴിഞ്ഞില്ല. അദ്ദേഹം അവിടുന്ന് രാജിവെച്ചു പോയി. പിന്നീട് കമ്മ്യൂണലിസം കോംബാറ്റിൽ മാത്രമാണ് അദ്ദേഹം അത് പ്രസിദ്ധീകരിച്ചത്. ഇവിടെ ഒരു പോലീസുകാരൻ തിരിഞ്ഞു നോക്കിയാൽ മാധ്യമ സ്വാതന്ത്ര്യത്തിനെ കുറിച്ച് പറയും. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തനവും ഭയങ്കര സംഘിബോധമാണ്, മുണ്ടുടുത്ത മോദി എന്നൊക്കെയാണ് വിമർശിക്കുക ചാനലിൽ. പക്ഷേ ആർ എസ് എസിനെ വിമർശിക്കാൻ നട്ടെല്ലില്ല, ഒരു വരി വേണ്ട, അര വാക്ക് കൊടുക്കാൻ കഴിയാത്ത അന്വേഷണ റിപ്പോർട്ട്, അമിത്ഷാക്കെതിരായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ച് ഒളിപ്പിച്ചു വെച്ചവരാണ് കേരളത്തിൽ വന്നിട്ട് ഭയങ്കര സംഘി വിരോധം, ഇവിടെ ഇടതുപക്ഷത്തിന് സംഘിബോധം വിരോധമില്ല എന്ന് പറയുന്നത്.